എല്ലാവർക്കും നമസ്കാരം. വണ്ടർഫുൾ ട്രാവൽസ് എന്ന ഈ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ മുപ്പത്. ഈ വർഷം ഇനി കടന്നു പോകാൻ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ കേരളത്തിലെ ഏറെക്കുറെ ആളുകളും കൃഷ്ണ ഭക്തയായിരിക്കും. ഏറെ കുറേ എന്നല്ല, ഈ നൂറ് ശതമാനത്തിലെ തൊണ്ണൂറ് ശതമാനവും കൃഷ്ണ ഭക്തയായിരിക്കും. അപ്പോൾ കൃഷ്ണന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നാളെ. സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയും. അതായത് വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി. അപ്പോൾ കുറേ പേര് ഇപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാർ ഇപ്പം വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു ഏകാദശി അല്ല ഉണ്ട് എന്നറിയാം, പക്ഷെ ഏത് ദിവസമാണ് എന്നുള്ളത് എനിക്ക് കൺഫ്യൂഷനായിരുന്നു, അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് വീഡിയോ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ കാണാതിരിക്കുന്നവരുണ്ടാവുമല്ലോ. പക്ഷെ എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുകയാണെങ്കിൽ അവർക്ക് ഈ ദിവസം മിസ്സായി പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗുരുവായൂരപ്പനെ നമ്മൾ എപ്പോഴും പോയിട്ട് ഗുരുവായൂരപ്പൻ്റെ ഏകാദശി നമ്മൾ എടുക്കാറുണ്ട്. ഗുരുവായൂർ ഏകാദശി അധികവും മിക്ക മലയാളികളും കൃഷ്ണ ഭക്തയായിരിക്കും. അപ്പോൾ കൃഷ്ണ ഭക്തയായിട്ടുള്ള മെയിൻ പെൺകുട്ടികളായിരിക്കും കൃഷ്ണന്റെ ഏറ്റവും വലിയ ആരാധികന്മാർ. അപ്പോൾ അവര് കൃഷ്ണനെ പ്രീതിപ്പെടുത്താനായിട്ട് വ്രതം എടുക്കാറുണ്ട്. അധികം എടുക്കുന്നത് ഏകാദശി വ്രതമാണ്. ആ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ ഏറ്റവും അതിനേക്കാളും ഒരു പടി മുന്നില് പുണ്യവും എല്ലാം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളും എല്ലാം നേടിത്തരുന്ന ഒരു വ്രതമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. അതായത് വൈകുണ്ഠ ഏകാദശി. ആ ഏകാദശി എടുത്താൽ ഉണ്ടാകുന്ന പുണ്യം എന്താണെന്ന് വെച്ചാല് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം തീരും. പിന്നെ സ്വർഗവാതിൽ തുറന്നു കിടക്കുന്നതാണ് പറയുക. അപ്പോൾ നമ്മൾക്ക് നമ്മൾ മരിച്ചിട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ അത് പറയുന്ന രീതിക്ക് കറക്റ്റായിട്ട് നമ്മൾ വ്രതം എടുക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചു പോയി കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സ്വർഗവാതിൽ തുറന്ന് കിടക്കുന്നുണ്ടാവും എന്നാണ്. അങ്ങനെ വലിയ അറിവില്ല. ഒന്ന് ഞാൻ ഈ ഏകാദശി അധികവും guruvayur ekadhesiയാണ് എടുക്കാറ്. അപ്പോൾ ഈ ഏകാദശിനെ കുറിച്ചിട്ട് ഇപ്പം നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഏകാദശി എടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഏകാദശികളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ ഏകാദശി ദിവസം നമ്മൾ രാവിലെ എണീക്കണു, കുളിച്ച് കൃഷ്ണന് വിളക്ക് വെക്കണു. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ചായ ആണെങ്കിൽ ശരി, കുളിച്ച് വന്ന ശേഷം ഒരു ഗ്ലാസ് ചായ കുടിക്കും. പിന്നെ അന്നത്തെ നമ്മൾ ആ ഭക്ഷണം കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും റവയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. പിന്നെ വൈകുന്നേരം നമ്മൾ അരി ഭക്ഷണം, അതായത് പച്ചരിയോ അല്ലെങ്കിൽ ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഈ റവ കഴിക്കാത്തവർ അധികവും ഉച്ചയ്ക്ക് പച്ചരിയൊക്കെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. സാധാരണ ഏകാദശി വ്രതമൊക്കെ അല്ല, പൊതുവേ എല്ലാ വ്രതവും പട്ടിണി കിടന്നിട്ട് മുഴുവനായിട്ട് പട്ടിണി കിടന്ന് വ്രതം എടുക്കണമെന്ന് ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വ്രതം എടുക്കുന്നത് ഏകദേശം എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ കുഞ്ഞുനാൾ തൊട്ട് മിക്ക വ്രതങ്ങളും എടുക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണെന്നാണ് എൻ്റെ അറിവിലുള്ളത്. പിന്നെ ഉപവാസം എടുക്കുന്നവരുണ്ട്, ഭക്ഷണം ഒന്നും കഴിക്കാതെ മുഴുവനായിട്ടും എന്താ പറയുക, മുഴുവനായിട്ടും ഭക്ഷണം ഉപേക്ഷിച്ച് വ്രതം എടുക്കുന്നവർ. അങ്ങനെ എടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അതിനനുസരിച്ച് കപ്പാസിറ്റി ഉള്ളവർക്ക് കുഴപ്പമില്ല, നമ്മളെ പോലുള്ളവർക്കൊന്നും പറ്റില്ല. കാരണം വെള്ളം പോലും കുടിക്കാതെ വ്രതം എടുക്കുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വ്രതം എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് മുപ്പതാം തീയതിയാണ്. അപ്പോൾ മുപ്പത്തി ഒന്നാം തീയതിന് ശരിക്കും വ്രതം എടുക്കണമെങ്കിലും നമ്മൾ ഇന്ന് വൈ ഉച്ചയോടുകൂടി അരി ഭക്ഷണം മുഴുവനായിട്ടും ഉപേക്ഷിക്കണം. വൈകുന്നേരം തൊട്ടാണ് നമ്മൾ വ്രതം എടുക്കുക. അതായത് മുപ്പതാം തീയതി രാത്രി തൊട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. രാവിലെ എണീറ്റിട്ട് നമ്മൾ സാധാരണ വ്രതം എടുക്കുന്ന പോലെ തന്നെ കൃഷ്ണനെ വിളക്ക് കുളിച്ച് കൃഷ്ണനെ വിളക്ക് വെച്ച് അതിനുശേഷം നമ്മൾ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരും. വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അധികവും ചായ കുടിക്കുന്നതിനേക്കാളും പാല് കുടിക്കുന്നതായിരിക്കും ഉത്തമം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഭക്ഷണം, അരി ഭക്ഷണം ഈ വ്രതത്തിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അരി ഭക്ഷണം കഴിക്കാനേ പാടില്ല. അധികം എന്തായാലും മരുന്നൊക്കെ കഴിക്കുന്നവരാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളത് തന്നെ കൊണ്ട് തന്നെ ഭക്ഷണം ഒന്നും കഴിക്കാതെ മരുന്ന് കഴിക്കണം. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വന്നിട്ട് ഫ്രൂട്ട്സ് നന്നായിട്ട് ഫ്രൂട്ട്സ് അത്യാവശ്യം വിശപ്പ് മുഴുവനായിട്ട് പോകുന്ന വരെയല്ലാതെ നമ്മൾക്കൊരു അത്യാവശ്യം മരുന്ന് കഴിക്കാനുള്ള ആ ഒരു ഇതിനൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. പിന്നെ വെള്ളം കുടിക്കുക. അധികവും വ്രതം എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം തുളസി ഇലയിട്ട് വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം. അതിനുശേഷം ഫ്രൂട്ട്സ് മാത്രമേ അന്നത്തെ ദിവസം കഴിക്കാൻ പാടുള്ളൂ. കാരണം ഈ വൈകുണ്ട ഏകാദശി ദിവസം മാത്രമാണ് ഇത്രയും ഈ പ്രത്യേകത ഉള്ളത് കൊണ്ട് മാത്രം പറയുന്നതാണ് അരി ഭക്ഷണം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളത്. കാരണം അരി കഴി അരി വന്നിട്ട് അസുരന്മാരാണ് എന്നൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വ്രതം മുറിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ആ അരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് എടുക്കുന്നത് എന്തിനാ, നമുക്കതിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മളത് അതിൻ്റെ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെതായ ഫലം കിട്ടുക. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് വ്രതം എടുക്കുക ഒന്ന്. രണ്ടാമത്തെ കാര്യം വന്നിട്ട് നമ്മൾ വ്രതം എടുക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് നമ്മളിപ്പോൾ സ്വർഗ്ഗവാതിൽ തുറന്ന് കിടക്കുന്ന ദിവസമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ സ്വർഗവാതിൽ തുറക്കുന്നത് കൊണ്ട് നമ്മൾ അതിനു വേണ്ടി മാത്രമായിട്ട് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ തീരാനും അതിനു വേണ്ടിയാണ് എന്ന് വിചാരിക്കരുത്. ഈ വ്രതം നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ വ്രതം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കൃഷ്ണനോട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾക്ക് ആ ഇന്നത്തെ ദിവസം എന്തായാലും കൃഷ്ണൻ അത് സാധിച്ചു തരും എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞ് തന്നെ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇന്ന കാര്യം സാധിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് വ്രതം എടുക്കുക. അപ്പോൾ വ്രതം പൂർത്തിയാവുമ്പോഴേക്കും കൃഷ്ണൻ, നമ്മളിപ്പോ വലിയ കാര്യങ്ങളൊക്കെയാണ്, ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും നമ്മൾ പറയില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഒരു കോടീശ്വരനാകാൻ പറഞ്ഞ വ്രതം കഴിയുമ്പോഴേക്കും കൃഷ്ണൻ തരാൻ, കൃഷ്ണൻ ദൈവം ഇങ്ങനെയൊക്കെയാണ്, നമ്മളിപ്പോ സിനിമയിലൊക്കെ കാണുന്ന പോലെ എന്നാ എടുത്തോ എന്ന് പറഞ്ഞിട്ടൊന്നും തരില്ല. പക്ഷെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മെല്ലെ മെല്ലെ ആണെങ്കിലും നമ്മൾക്ക് അതിനുള്ളൊരു വഴി തുറന്നു തരും, എന്തിനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വ്രതം എടുക്കുക. അപ്പോൾ വ്രതം ഇന്ന് ഇന്ന് തൊട്ട് തുടങ്ങണം. ഇന്ന് മുപ്പതാം തീയതി വൈകുന്നേരം ഭക്ഷണമെല്ലാം ഒഴിവാക്കിയിട്ട്, അതായത് ഒരിക്കലും ഇരിക്കുക എന്ന് പറയില്ലേ, അപ്പൊ അതുപോലെ മുഴുവനായി ഭക്ഷണം ഒഴിവാക്കുക. ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിച്ച് ചോറുണ്ണാം, കുഴപ്പമില്ല. നോൺ വെജ് കഴിക്കരുത്. എന്നിട്ട് ഭക്ഷണം കഴിച്ച ശേഷം രാത്രി തൊട്ട് കറക്റ്റായിട്ട് വ്രതം എടുക്കുക. എല്ലാവർക്കും കൃഷ്ണന്റെ അനുഗ്രഹം എന്തായാലും ഉണ്ടാവും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഒരു വീഡിയോയില് തമാശ രീതിയിൽ പറഞ്ഞതാണ്, എന്നാൽ ഞാൻ എനിക്കും അതൊരു പറയണമെന്ന് തോന്നി. കാരണം ഈ സ്വർഗവാതിൽ തുറന്നു കിടക്കും ഇന്ന് ഇന്ന് തൊട്ട്, അതായത് നാളെ ഈ സ്വർഗവാതിൽ തുറന്നു കഴിഞ്ഞാല് അടുത്ത കർക്കിടകം വരെയാണ് സ്വർഗവാതിൽ തുറന്നു കിടക്കേണ്ടത്. ലാസ്റ്റ് അന്ന് കർക്കിടകത്തില് ഏകാദശി വ്രതത്തോടു കൂടിയാണ് സ്വർഗവാതിൽ അടയ്ക്കുക. അതിനുള്ളിൽ മരിക്കുന്നവരെല്ലാവരും സ്വർഗത്തിൽ പോവും എന്നാണ്. അതായത് ഈ വ്രതം എടുത്ത് നമ്മൾ അതിൻ്റെതായ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവും എന്നാണ് പറയുന്നത്. നമുക്കിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്. അപ്പൊ ഇപ്പൊ മരിച്ചാൽ എന്തായാലും സ്വർഗത്തിൽ പോകുമല്ലോ. അപ്പൊ പോയിട്ട് നമ്മ വല്ല കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ലത് നമ്മൾ പോയിട്ട് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് പോയി സ്വർഗത്തിൽ പോകാം എന്ന് വിചാരിച്ചിട്ട് ആരും പോയിട്ട് ഓടിപ്പോയി ചാകാനൊന്നും നിൽക്കരുത്. എന്താ കാര്യം എന്നറിയോ? നമ്മൾക്ക് ആയുസ് എത്തി നമ്മൾ മരിക്കുമല്ലോ. ഇന്നല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും നമ്മൾ ആയുസ് എത്തിയിട്ട് നമ്മൾക്ക് ദൈവം നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾക്കൊരു ആയുസ് നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ സമയത്ത് മരിക്കുകയാണെങ്കിൽ, അതായത് നമുക്ക് ഈ ഇപ്പൊ ഈ നമ്മളിപ്പോ എഴുതി വെച്ച സമയം വന്നിട്ട് ഈ വൈകുണ്ഠ ഏകാദശി കഴിഞ്ഞ ആ സമയങ്ങളിലാണെങ്കിലും മാത്രമാണ് നമ്മൾക്ക് സ്വർഗവാതിൽ തുറന്നു കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വ്രതം എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് മരിക്കാനുള്ള സമയം നേരത്തെ ആണെങ്കിൽ കൂടി അത് ഈ സമയത്തിലോട്ട് നമ്മൾക്ക് വേണമെങ്കിൽ മാറ്റി കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യം ഉണ്ടാവും എന്നാണ് പറയുക. അല്ലാതെ പോയിട്ട് ആത്മഹത്യ ചെയ്തിട്ട് എന്തായാലും സ്വർഗവാതിൽ തുറന്നു കിടക്കല്ലേ, ബുദ്ധിമുട്ടല്ലാതെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി ആരും ആത്മഹത്യ ചെയ്യാനൊന്നും നിൽക്കരുത്.
ആ സമയത്ത് പോയിട്ട് സ്വർഗ്ഗവാതിൽ തുറന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പോയി ചെയ്യരുത്. കൃഷ്ണനോടുള്ള ഭക്തി യഥാർത്ഥമായിട്ട് ഒരു ഭക്തിയാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾക്ക് എന്ത് കഷ്ടപ്പാടും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരാൾ ഉണ്ടെങ്കിൽ കൃഷ്ണൻ എന്തായാലും നമ്മളുടെ കുറേ പരീക്ഷിക്കും, പക്ഷെ അവസാനം അത് സാധിച്ചു തരും. അങ്ങനെ ഒരു ആളാണ് കൃഷ്ണൻ. പറയുന്നത് കേട്ടിട്ടില്ലേ, കള്ളക്കണ്ണനാണെന്ന്. കള്ളക്കണ്ണൻ തന്നെയാണ്. കള്ളക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷിച്ചിട്ട് ലാസ്റ്റ് നമ്മൾക്ക് ആ കാര്യം സാധിച്ചു തരുള്ളൂ. പക്ഷെ എപ്പോഴാണെങ്കിലും സാധിച്ചു തരും. ഞാനും അങ്ങനെ ഒരു പ്രാർത്ഥനയിലാണ്. ഒരു unnikannan ന് വേണ്ടിയിട്ട് എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, അപ്പൊ കുട്ടികളൊന്നും ആയിട്ടില്ല. ഞാനും ഈ വ്രതം അനുഷ്ഠിക്കാനായിട്ട് ഇത്രയും നാളും ഞാൻ ഇങ്ങനെ ഒരു ഏകാദശി എടുക്കാറുണ്ടെങ്കിലും വൈകുണ്ഠ ഏകാദശി എടുക്കാറില്ല. അപ്പൊ ഈ വർഷം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വ്രതം എടുക്കുകയാണ്. അടുത്ത എന്താ പറയാ അടുത്ത വർഷമെങ്കിലും ഒരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള ഭാഗ്യം തരണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വ്രതം എടുക്കാൻ പോവാണ്. അപ്പൊ എന്നെ പോലെ കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന, വ്രതം എടുത്ത് വഴിപാടും ചികിത്സയൊക്കെ ആയിട്ട് കഴിയുന്ന എല്ലാവർക്കും കൃഷ്ണൻ കുഞ്ഞിനെ തന്നെ അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാവരുടെ അസുഖങ്ങളും ഭേദമാക്കി തരട്ടെ. അപ്പോൾ എല്ലാവരും പറ്റുന്ന എല്ലാവരും വ്രതം എടുക്കുക. ഇല്ലാത്തവര് ഇപ്പോൾ എന്താണ് അസുഖങ്ങളായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരോ മരുന്ന് കഴിക്കുന്നവരോ പ്രായമായവരോ വ്രതം എടുത്തില്ലെങ്കിലും അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ വീട്ടിൽ വിളക്ക് വെച്ചിട്ടാണെങ്കിലും പ്രാർത്ഥിക്കുക. കൃഷ്ണൻ എന്തായാലും അനുഗ്രഹിക്കും. പിന്നെ എല്ലാവർക്കും കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മറക്കാതെ പറ്റുന്നവരെല്ലാവരും നാളെ വ്രതം എടുക്കുക.